Chaliyar ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്തിലെ ഗോത്രവിഭാഗങ്ങളുടെ തനതു കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി തുടർച്ചയായ രണ്ടാം വർഷവും എങ്കള താളം ഇരുപത്തഞ്ച് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. എടിവണ്ണ ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാൻ എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മനോഹരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ മുപ്പത്തിയാറ് ഊരുകളിൽ നിന്നും അഞ്ഞൂറിൽ ഏറെ ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. ഗോത്രവിഭാഗങ്ങളുടെ തനത് കലകളായ ഗോത്ര നൃത്തങ്ങളും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മലമുത്തൻ സമുദായത്തിന്റെ വട്ടക്കളി പാലക്കയമൂരിലെ കുട്ടികൾ ശ്രീ ചെറിയ ചേരന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചു. ഇരുള നൃത്തം മഹിളാ സമഖ്യ ശിക്ഷൺ കേന്ദ്രത്തിലെ കുട്ടികൾ അവതരിപ്പിച്ചു. കൂടാതെ വിവിധ ഊരുകളിലെ കുട്ടികൾ നാടൻ പാട്ടുകളും നൃത്തങ്ങളും അവതരിപ്പിച്ചു. രാവിലെ ഒൻപത് മുപ്പതോടെ ആരംഭിച്ച പരിപാടി ആറു മണിയോടെ പര്യവസാനിച്ചു. യോഗത്തിൽ ചാലിയാർ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ്, വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബീന നടുവത്താണി, മെമ്പർമാരായ പി ടി ഉസ്മാൻ, മഞ്ജു ഷരീഫ്, മിനി മോഹൻദാസ്, സിബി അമ്പാട്ട്, മഹിളാ സമഖ്യ ജില്ലാ coordinator Rajeena, Kudumbashree tribal project coordinator Muhammad Shanu, Keystone Foundation additional programme coordinator Faseela Sabu, Blessy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥനായ ശിവൻകുട്ടി റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ശ്രീ ശ്യാംജിത്ത് പാലക്കയം നന്ദി അറിയിക്കുകയും ചെയ്തു. പരമ്പരാഗത കലകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ ഈ പദ്ധതി വരും വർഷങ്ങളിലും തുടരണമെന്ന് വിവിധ ഊരിലെ പ്രതിനിധികൾ പഞ്ചായത്തിനെ അറിയിച്ചു. പരിപാടിയുടെ ഭാഗമായി കീസ്റ്റോൺ ഗോത്ര വിഭാഗങ്ങളുടെ പാരമ്പര്യ അറിവുകളുടെ പ്രദർശനവും കുടുംബശ്രീ പ്രവർത്തകർ വന ഉൽപ്പന്നങ്ങളുടെ ഒരു വിപണന കേന്ദ്രവും ഒരുക്കിയിരുന്നു. ഗോത്ര വിഭാഗത്തിൽ കുട്ടികളിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികളെയും പരിപാടിയിൽ അനുമോദിച്ചു.
S S Gold, pure gold. S S Group, Nilambur.